കയറി വരുന്ന എൻട്രൻസ് ഭാഗമാണിത്. ഇവിടെ ചെടിച്ചട്ടികൾ, ചെടികൾ പല ഇനത്തിലുള്ള അടിപൊളി സീനറികളാണ് കയറി വരുന്ന ഭാഗത്ത്. ഈ കാണുന്നത് ജലചക്രമാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ചേട്ടന്റെ പേരെന്തുവാണ്? ഉണ്ണിയന്തു. ഏടാകുളം ഉണ്ണിയന്തു എന്ന ചേട്ടനാണ് ഇത്.
ആറങ്ങോട്ടുകര. ആറങ്ങോട്ടുകരയാണ് എന്റെ വീട്.
എവിടെയാണ്?
ആറങ്ങോട്ടുകര.
ആറങ്കോട്ടുകര. Okay.
Thrissur ജില്ലയിലാണ്.
തൃശ്ശൂർ ജില്ലയിലാണ് വീട്. ഓക്കെ. ചേട്ടനാണ് ഇത് നിർമ്മിച്ചത്.
ആ.
വേറെ എന്തൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് ചേട്ടൻ?
ഏടാകൂടം ഇതാ കൊടുക്കുന്ന ഏടാകൂടങ്ങൾ നിർമ്മിക്കുക, അതൊക്കെ തന്നെയാണ് നമുക്ക് പണി.
ഈ പുലികളിയുടെ രൂപം?
അല്ല, അത് നമ്മുടേതല്ല. ഏടാകൂടം ഈ ജലചക്രൊക്കെയാണ് നമ്മൾ. ഇതൊക്കെ ഏടാകൂടത്തിൽ
ഇതൊക്കെ അതിൽ പെടുന്നതാണ്.
ഇതൊക്കെ ഏടാകൂടം തന്നെ, പലതരത്തിലുള്ള.
ഇത് എത്ര കാലം കൊണ്ട് ചേട്ടനെ ഇത് നിർമ്മിച്ചെടുക്കാൻ?
ഇതിപ്പോ എടുത്തിട്ട് കുറച്ച് കേട്ടോ, ഒരു 2 മാസമായിട്ടായിട്ടുള്ളൂ ഉണ്ടാക്കി. ഇത് ഒരു 10-20 വർഷമായി ഏടാകൂടത്തിന്റെ പ്രോഗ്രാം തുടങ്ങി.
തുടങ്ങിയിട്ട്.
ഇവിടെ പലയിടത്തും കൊടുക്കും. ഇത് ഓർഡർ പ്രകാരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഏത് മോഡൽ വേണ്ട.
നമ്മൾ പവലിയന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് Kerala Institute of Local Administration ബുക്സുകളാണിത് ഇതെല്ലാം. Royal rich home made product ആണിത്. ഇവിടെ ഇത് ക്രീമുകളൊക്കെയാണ് പല ഇനം. സോപ്പുണ്ട്. ആ മേഡത്തിന്റെ പേരെന്തുവാണ്?
മുബീറ, മുബീറ ഷിഹാബ്.
വീടവിടെ?
ചേർപ്പ്, പാറളം പഞ്ചായത്ത്.
ചേർപ്പ്.
പാറളം, പാറളം പഞ്ചായത്ത്.
ഇതെല്ലാം ഹോം മെയ്ഡ് അല്ലേ?
ഹോം മെയ്ഡ്, ഞാൻ വീട്ടിലുണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കുന്നതാണ്. എത്ര വർഷം കൊണ്ട്, എത്ര നാൾ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നു?
2 വർഷമായിട്ട്.
2 വർഷമായിട്ട്. അതിന്റെ ബിസിനസ് എങ്ങനെയുണ്ട് ഇവിടെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വാങ്ങിച്ചു കൊണ്ടുപോയവർ തന്നെ പിന്നെയും വരുന്നുണ്ട്.
അടുത്തത് തദ്ദേശ ദിനാഘോഷം ആനക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഉൽപ്പന്ന വിപണന സ്റ്റാറാണ് ഇത്.
മേഡത്തിന്റെ പേരെന്തുവാണ്?
എൻ്റെ പേര് സുദിന. സുദിന.
മേഡം ഉണ്ടാക്കുന്നതാണ്?
ആ, ഞങ്ങൾ
വീടെവിടെയാണ്?
ആനക്കര പഞ്ചായത്തിൽ, പാലക്കാട് ജില്ല ആനക്കര പഞ്ചായത്തിൽ, കൂടല്ലൂര് ആണ്.
എവിടെ? പാലക്കാട്. എങ്ങനെയുണ്ട് ഇവിടെ വെച്ചിട്ട്?
ഇവിടെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ബിസിനസ് ഉണ്ട്. ഓക്കെ. കുറ്റിക്കൊക്കെ എന്താ വിലയാണ്?
ഇത് രണ്ട് സൈസ് ഉണ്ട്. ഇത് 150 രൂപ ഉണ്ട്, ഇത് 100 രൂപ ഉണ്ട്.
100 രൂപ. ഇത് പേനയൊക്കെ ഇട്ട് വെക്കാനുള്ള സാധനമാണ്. ഇത് ചന്ദനത്തിരി കത്തിക്കുന്നതാണ്. ഈ കൊട്ടയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ എല്ലാം? ഇവിടെ അരിപ്പൊടി മറ്റും വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇവിടെ. നമുക്കത് എന്തുവാണെന്ന് ചോദിക്കാം. ചേട്ടന്റെ പേരെന്തുവാണ്?
എൻ്റെ പേര് സുനു എന്നാണ്.
സുനു എന്നാണ്.
ഞങ്ങൾ ദേവികുളങ്ങര പഞ്ചായത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്.
ദേവികുളങ്ങര പഞ്ചായത്തിൽ നിന്നാണ്.
പഞ്ചായത്ത് ഇഷാസ് എന്നാണ് നമ്മുടെ ഇതിന്റെ പേര്. നമുക്ക് ഉള്ള പ്രോഡക്റ്റ് ഇത് ഉൽപ്പന്നത്തിന്റെ പേരാണ് ഉമിക്കരിയാണ്.
ഇതെന്തുവാണ് സാധനം ഇത്?
ഇത് കരിവേല, ഇന്ദുപ്പ്, മാവല, കുരുമുളക് എല്ലാം കൂടെ ചേർന്നിട്ടുണ്ടാകുന്ന ഔഷധ ഉമിക്കരിയാണ്.
മിക്കരി. ഇതെന്താ വിലയാണ് ഒരു?
ഇതിന് വലുതിന് 65 രൂപയും ചെറുതിന് 40 രൂപയാണ് വരുന്നത്.
വില?
ഇത് കൺമഷിയാണ്. കണ്ണ് നീറില്ല, പടരില്ല.
ഓ,
നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രസവരക്ഷാ കിറ്റിന്റെ കൂടെ കൊടുക്കുന്ന കൺമഷിയാണ്. അതുപോലെ തന്നെ ഇത് ശരീരത്തെ പാടുകളൊക്കെ മാറാനുള്ള ഒരു ബാമാണ് ഇത്. ഇതെല്ലാം ഹോസ്പിറ്റൽ സപ്ലൈസ് ആണ് നമുക്ക് കൂടുതലുള്ളത്. ഇത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇത് താരന്റെ എണ്ണ, നെല്ലിക്കയുടെ മിഠായി ഉണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്, ഇത് തേങ്ങാ വെള്ളത്തിൽ നിന്നുള്ള സർബത്തുണ്ട്, ഇത് നെല്ലിക്കയുടെ സർബത്താണ്. ഇത് അതിന് 70 രൂപ വരുന്നുണ്ട്.
അതെന്താ വിലയാണ് നെല്ലിക്ക? 70 രൂപ.
ഇത് വരുമ്പം കരിനൊച്ചി ഇലയും അരിപ്പൊടിയും കൂടെ ചേർന്നതാണ്. ഇത് നടുവേദന, സന്ധിവേദന ഒക്കെ ഉള്ളവർക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന ഒരു സാധനമാണ്.
ഇതെങ്ങനെ?
ഇത് നമ്മൾ രാവിലെ കഴിക്കുന്ന ഏത് ഭക്ഷണത്തിലൂടെയും ചേർത്ത് കഴിക്കാം. ഇപ്പൊ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം, ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് കുറുക്കുണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാം. നല്ല എഫക്റ്റ് കിട്ടാൻ കുറുക്കുണ്ടാക്കി കഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. അതുപോലെ തന്നെ ഇത് മുത്തൽ അല്ലെങ്കിൽ കുടങ്ങൽ എന്ന് പറയുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇതാകുമ്പോൾ PCOD, ulcer, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധി വികാസത്തിനൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇതും രാവിലത്തെ ഭക്ഷണത്തിലൂടെ ചേർത്ത് കഴിക്കാം.
അല്ല, ഇപ്പൊ ഈ സാധനം ഇപ്പം വെളിയിൽ വേണമെങ്കിൽ എവിടെ?
ഇത് നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓൺലൈനായിട്ട്.
നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റലായിട്ട് അവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കും. ഇതാകുമ്പോൾ നമ്മുടെ മുളപ്പിച്ച റാഗിയുടെ പൊടിയെ.
അതുപോലെ തന്നെ ഇതെല്ലാം മില്ലറ്റ്സ് ആണ്. ഇതിപ്പോ ആലപ്പുഴ ജില്ലയിലെ നമുക്ക് മില്ലറ്റ് കപ്പ നമുക്കാണ് അലോട്ട് ചെയ്തേക്കുന്നത്.
ഇതെന്താണ്? ചീനിയാണ്.
ഇത് ഉണക്കക്കപ്പയാണ്. ഉണക്കച്ചീനി അല്ലെങ്കിൽ ഉണക്കപ്പ അല്ലെങ്കിൽ ഇവിടെ കൊള്ളി എന്ന് പറയുന്ന സാധനം, കൊള്ളി എന്ന് പറയുന്ന സാധനമാണ്.
ഇവിടെ കൊള്ളിയെന്ന് പറയും.
ഇത് മില്ലറ്റിന്റെ കഞ്ഞിക്കൂട്ടുകളാണ്. ഇതാണ് ആലപ്പുഴ ജില്ലയിലെ ഈ പ്രാവശ്യത്തെ ഗവൺമെന്റിന്റെ മില്ലറ്റ് ഷോപ്പ്, മില്ലറ്റ് കപ്പ എന്ന് പറഞ്ഞുള്ള സാധനം ഞങ്ങൾക്കാണ് അലോട്ട് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലാണ് മില്ലറ്റ് കപ്പ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ. പിന്നെ അതിന്റെ തന്നെ കഞ്ഞിക്കൂട്ടുകളായിട്ട് വലുത് വരുന്നുണ്ട്. ഇത് 5 ദിവസത്തെയും ഇത് 10 ദിവസത്തെ 5 സൈസിലെ മില്ലറ്റുകൾ ചേർന്ന് ഇതാകുമ്പോ നമ്മുടെ ഷുഗറുകാർക്കും മറ്റേ വെരിക്കോസ് വെയിനുകാർക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, ഇത് മൂന്നിനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് ഇത് സപ്ലൈ ചെയ്യുന്നത്. ഇത് 5 സൈസിലെ പോസിറ്റീവ് മില്ലറ്റ്സുകൾ വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു പാക്കറ്റ് കട്ട് ചെയ്തിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ 3 വിസിലടിച്ചാൽ നമ്മുടെ കഞ്ഞി റെഡിയാവും. ചാറക്കാളി പഴം തൊട്ട് ജീരകം വരെ ഇതിനകത്ത് ചേരുന്നുണ്ട്. അപ്പൊ അത് അങ്ങനത്തെയാണ്. പിന്നുള്ളത് നമ്മുടെ കയ്യിലുള്ളത് കൊടംപുളിയുണ്ട്, പിഴുപുളിയുണ്ട്. ഇതൊക്കെ അരി കളഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്ന പുളികളാണ്. ഇത് പുളിയുണ്ട്, കൊടംപുളിയുണ്ട്, പിഴുപുളിയുണ്ട്. ഇത്രയും സാധനമാണ് നമ്മൾ ഇതെല്ലാ ഉൽപ്പന്നവും നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്ന സാധനമാണ്.
Okay, thank you.
Okay, thank you.